ക്യാമ്പസുകൾക്കുള്ളിൽ വിദ്യാർത്ഥി സമൂഹത്തിൽ വർഗീയത കുത്തിനിറയ്ക്കാൻ ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നതായി എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ കോലോത്ത് പറഞ്ഞു. ജി ഭുവനേശ്വരന്റെ നാൽപ്പത്തിയേഴാമത് രക്തസാക്ഷി വാർഷികാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
സംസ്ഥാനത്തെ ക്യാമ്പസുകൾക്കുള്ളിൽ വിദ്യാർത്ഥി സമൂഹത്തിൽ വർഗീയത കുത്തിനിറയ്ക്കാൻ ആസൂത്രിതമായ നീക്കങ്ങൾ നടക്കുന്നതായി എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അനുശ്രീ കോലത്ത് പറഞ്ഞു.
പ്രിയപ്പെട്ട സഖാക്കളെ, ഇന്ത്യയുടെ വിമോചന പോരാട്ടത്തിന്റെ നേരവകാശികളായ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെ സ്വപ്നം പോലെ ചേർത്ത് പുൽകിയ വിദ്യാർത്ഥികളുടെ സമര പോരാട്ടത്തിന്റെ നേരവകാശികളാണ് നമ്മൾ ഓരോരുത്തരും. എസ് എഫ് ഐയുടെ ചരിത്രത്തെ പറ്റി ഈ രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി ഞാൻ പറഞ്ഞു വെക്കേണ്ടതായിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതാ പുതിയൊരു വർഷം കൂടി കടന്നു വരാൻ വേണ്ടി പോകുന്നു. പുതിയ കലണ്ടറുകൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്ന സമയമായി. കലണ്ടറുകൾ ഓരോന്നും കയ്യിലെടുക്കുമ്പോൾ, കേരളത്തിന്റെ കലണ്ടറുകളിലെ ഓരോ മാസവും എടുത്ത് മറിച്ചിട്ട് നോക്കുമ്പോൾ എസ് എഫ് ഐയുടെ ത്യാഗഭരിതമായ സമര ചരിത്രങ്ങൾ നിങ്ങൾക്കതിൽ കാണാൻ വേണ്ടി സാധിക്കും. എത്രയെത്ര രക്തസാക്ഷിത്വങ്ങളാൽ ആഴ്ചകൾ, ദിവസങ്ങളുടെ ഇടവേളകളിൽ ദിനം ദിനം രക്തസാക്ഷിത്വ ദിനം ആചരിക്കേണ്ടി വന്ന ഗതികേടിന്റെ പ്രത്യയശാസ്ത്രം പേറുന്ന, വൈകാരികതയുടെ, ആത്മവേദനയുടെ, രക്തസാക്ഷിത്വത്തിന്റെ രാഷ്ട്രീയം പേറുന്നവരായിട്ട് കാലം എസ് എഫ് ഐ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, എസ് എഫ് ഐ രൂപീകരിച്ച് എഴുപതിൽ രൂപീകരിച്ച എസ് എഫ് ഐയുടെ മറ്റൊരു രൂപീകരണ ദിനം കൂടി കടന്നു വരാൻ വേണ്ടി പോകുന്നു. എഴുപതിൽ രൂപീകരിച്ച പ്രസ്ഥാനത്തിന്റെ ജി ഭുവനേശ്വരൻ നമുക്ക് നഷ്ടമാകുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് വരെയുള്ള കാലം മാത്രം നിങ്ങളൊന്ന് പരിശോധിക്കണം. ഞാൻ പറയുന്നത് മുപ്പത്തിയഞ്ചോളം രക്തസാക്ഷിത്വം വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനെ പറ്റിയിട്ടല്ല. ഒരു സംഘടന ഇന്ത്യ രാജ്യത്തിനകത്ത് പിറവിയെടുത്ത, ഇന്ത്യയിലെ വിദ്യാർത്ഥികളുടെ ഏറ്റവും വിപ്ലവകരമായ സ്വപ്നങ്ങളെ ചേർത്ത് പിടിച്ച് പിറവി കൊണ്ട വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കേവലം ഏഴ് വർഷക്കാലത്തെ ജി ഭുവനേശ്വരന്റെ രക്തസാക്ഷിത്വം വരെയുള്ള കാലങ്ങളിലെ ഈ സംഘടനയുടെ ചരിത്രം മാത്രം നിങ്ങളൊന്ന് പരിശോധിച്ചു പോകേണ്ടതായി.
പന്തളം എൻ എസ് എസ് കോളേജിൽ K S U D S U പ്രവർത്തകർ കൊലപ്പെടുത്തിയ എസ് എഫ് ഐ നേതാവായിരുന്ന ജി ഭുവനേശ്വരന്റെ നാൽപ്പത്തിയേഴാമത് രക്തസാക്ഷി വാർഷികാചരണം കരിമുളയ്ക്കലിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ സ്പർദ്ധ വളർത്തുന്ന ചിലർ ക്യാമ്പസുകളിലെ സമാധാനാന്തരീക്ഷം തകർക്കുവാനാണ് എക്കാലവും ശ്രമിച്ചിട്ടുള്ളത്. ഇത്തരം വർഗീയ നിലപാടുയർത്തുന്ന സംഘടനകളെ കേരളത്തിലെയും ഇന്ത്യയിലെയും കലാലയങ്ങളിൽ നിന്നും വിവേകമുള്ള വിദ്യാർത്ഥികൾ വോട്ടെടുപ്പിലൂടെ തല്ലിയോടിച്ചിട്ടുണ്ട് എന്നത് മറക്കരുതെന്നും അനുശ്രീ പറഞ്ഞു. C D net news, Charummood.